വെളുത്തുള്ളി എണ്ണ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. എണ്ണയുടെ ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ താരൻ ഇല്ലാതാക്കും. മുടി തഴച്ചു വളരുന്നതിനും തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഇത് രോമകൂപങ്ങളെ നന്നായി പോഷിപ്പിക്കുന്നതിനും സഹായം ചെയ്യും. സൾഫർ, സെലിനിയം തുടങ്ങിയ ആവശ്യ വിറ്റാമിനുകളും ധാതുക്കളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് മുടി വളർച്ചയെ കൂടുതൽ സഹായിക്കുന്നത്. വളരെ എളുപ്പത്തിൽ വെളുത്തുള്ളി എണ്ണ തയ്യാറാക്കാൻ സാധിക്കും. കാരിയർ ഓയിൽ ചൂടാക്കി പൊടിച്ച വെളുത്തുള്ളി ഇട്ട് ഏകദേശം 15-20 മിനിറ്റ് നന്നായി തിളപ്പിച്ച ശേഷം വെളുത്തുള്ളിയുടെ അവശിഷ്ടങ്ങൾ അരിച്ചെടുത്ത ശേഷം കുപ്പിയിലാക്കി സൂക്ഷിക്കാൻ കഴിയും. ഈ വെളുത്തുള്ളി എണ്ണ ശരിയായി സൂക്ഷിച്ചാൽ ഒരു മാസം വരെ കേടുകൂടാതെ നിൽക്കും. മുടിയുടെ ആരോഗ്യത്തിന് വെളുത്തുള്ളി എണ്ണ നേരിട്ട് തലയോട്ടിയിൽ പുരട്ടുന്നത് നല്ലതാണ്. എണ്ണ മൃദുവായി മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം ഉത്തേജിപ്പിക്കുകയും ആഴത്തിൽ ആഗിരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും, പ്രത്യേകിച്ചും രാത്രിയിൽ. ആഴ്ചയിൽ 2-3 തവണ തേച്ചാൽ മുടിയുടെ ശക്തിയിലും വളർച്ചയിലും കാര്യമായ വർധനവുണ്ടാകും. വെളുത്തുള്ളി എണ്ണ ഉപയോഗിക്കുന്നതിന് പുറമെ മുടി സംരക്ഷണത്തിന് സുപ്രധാന പോഷകങ്ങളാൽ സമ്പന്നമായ സമീകൃത ആഹാരം, ആവശ്യത്തിന് ജലാംശം, ഹീറ്റ് സ്റ്റൈലിംഗ് ടൂളുകളുടെ ഉപയോഗം കുറയ്ക്കൽ, പതിവ് ഹെയർ ട്രിംസ്, സ്ട്രെസ് മാനേജ്മെന്റ് എന്നിവയെല്ലാം ആരോഗ്യകരമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.